നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കാട്ടാക്കട കൊണ്ണിയൂരിൽ 1.5 വയസ്സുകാരനെ അമ്മയുടെ ചേച്ചി കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി. പ്രതിയായ മഞ്ജുവിനെ വിളപ്പിൽശാല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മാനസിക രോഗത്തിന് ചികിത്സയിൽ കഴിയുന്ന ആളാണ് മഞ്ജുവെന്നാണ് പോലീസ് പറയുന്നത്. കൊണ്ണിയൂർ സൈമൺ റോഡിൽ ഇന്ന് രാവിലെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ ദാരുണമായ സംഭവം നടന്നത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് കാട്ടാക്കടയിൽ നിന്ന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയത്. അഗ്നിരക്ഷാസേനയാണ് കിണറ്റിൽ നിന്ന് കുഞ്ഞിനെ പുറത്തെടുത്തത്. വിളപ്പിൽശാല പോലീസ് കേസെടുത്ത് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ശ്രീകണ്ഠൻ എന്നയാളുടെ 1.5 വയസ്സുള്ള ആൺകുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. ശ്രീകണ്ഠന്റെ ആദ്യ ഭാര്യയായിരുന്നു മഞ്ജു എന്നാണ് പോലീസ് പറഞ്ഞത്. രണ്ടാം പ്രസവത്തോടെ മഞ്ജുവിന് മാനസിക പ്രശ്നങ്ങളുണ്ടായി. തുടർന്ന് ശ്രീകണ്ഠൻ മഞ്ജുവിന്റെ അവിവാഹിതയായ ചേച്ചിയെ വിവാഹം ചെയ്യുകയായിരുന്നു. ഇതിലുള്ള കുഞ്ഞിനെയാണ് മഞ്ജു കിണറ്റിലെറിഞ്ഞതെന്ന് പോലീസ് പറയുന്നു. സംഭവം നടന്ന സ്ഥലത്തെ ദൃശ്യത്തിലേക്ക്.
വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ.
ഇട്ട് കൊടുക്കട്ടെ, ബാക്കി ശരിയായിക്കോട്ടെ.
ഉണ്ട്.